നമസ്കാരം, PRESS PORTAL സ്വാഗതം. വേണമെങ്കിൽ ഇന്ത്യക്ക് POK വിട്ടുതരാം, പകരം ഞങ്ങൾക്ക് വെള്ളം തന്നാൽ മതി, ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലരുത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ കൈകൂപ്പി നിലവിളിച്ച് യാചിക്കുകയാണ് PAKISTAN ജനത. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. ഫലമോ, സിന്ധു നദി വഴിയുള്ള ജലവിതരണം ഇന്ത്യ തടസ്സപ്പെടുത്തി. പൂർണ്ണമായും തടസ്സപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ പോലും പല ഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ ഇന്ത്യ തടയിട്ടു. ഇതോടുകൂടി പാകിസ്ഥാനിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ വരണ്ടുണങ്ങി. പഞ്ചാബ് സിന്ധ് മേഖലയിലെ സമതല പ്രദേശങ്ങളാണ് ഏറ്റവും അധികം പാകിസ്ഥാനിലെ ധാന്യ വിളവിന് പേരുകേട്ട ഇടങ്ങൾ, ഏറ്റവും ഫലഭൂയിഷ്ഠമായിട്ടുള്ള കൃഷിഭൂമി. ഈ മേഖലകളൊക്കെ തന്നെ ഇന്ന് കടുത്ത വരൾച്ചയുടെ വക്കിലാണ് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. പാകിസ്ഥാനിലെ 80% ഭൂപ്രദേശവും വരൾച്ചയുടെ വക്കിലെത്തിയിരിക്കുന്നു. കേവലം 30 ദിവസം മാത്രം ഉപയോഗിക്കാനുള്ള ജലം മാത്രമേ പാകിസ്ഥാനിലെ സിന്ധു നദിയിലുള്ള അണക്കെട്ടുകളിലുള്ളൂ എന്നുള്ള വാർത്തകളാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. ഇന്ത്യ പാകിസ്ഥാന് നൽകിയത് ജലബോംബാണ്. പാകിസ്ഥാനെ നേരിട്ട് ആക്രമിക്കുകയും പിന്നാലെ പാകിസ്ഥാന്റെ സമ്പദ്ഘടനയെ തന്നെ തകർക്കുകയും ചെയ്യാനുള്ള ഇന്ത്യയുടെ ഏറ്റവും തന്ത്രപരമായ നീക്കമായിരുന്നു സിന്ധു നദീജല കരാർ എന്നുള്ള താൽക്കാലിക പിന്മാറ്റം. സിന്ധു നദിയിലെ ജലവിതരണം തടസ്സപ്പെടുത്തിയെന്ന് മാത്രമല്ല, ചിനാബ് നദിയിലൂടെ ഇന്ത്യ കൂടുതൽ ജലമൊഴുക്കിവിട്ടു. ഇത് പാകിസ്ഥാന്റെ വലിയ ഭൂപ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനിടയാക്കി. വീണ്ടും ഇന്ത്യ ആ അണക്കെട്ട് അടച്ചു, അപ്പോൾ വരൾച്ചയുണ്ടായി. വീണ്ടും ആ അണക്കെട്ട് തുറന്നപ്പോൾ വെള്ളം മാത്രമായിരുന്നില്ല പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളിലേക്ക് എത്തിയത്. പിന്നീട് ആ അണക്കെട്ട് തുറന്നപ്പോൾ വെള്ളം മാത്രമായിരുന്നില്ല പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളിലേക്ക് എത്തിയത്, ചെളിയുമായിരുന്നു. അത് പാകിസ്ഥാന്റെ കൃഷിയിടങ്ങളിലെ വലിയൊരു ഭാഗത്തെ നശിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ കർഷകർ, പ്രാദേശിക ഭരണകൂടം, ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ അവർ ഇന്ത്യയോട് കൈകൂപ്പുന്നത്. നിങ്ങൾ POK എടുത്തുകൊള്ളൂ, POK ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കുടിവെള്ളം മാത്രം തന്നാൽ മതി. ഇന്ത്യയുടെ പാത പിന്തുടർന്നുകൊണ്ട് അഫ്ഗാൻ ഭരണകൂടം, താലിബാൻ ഭരണകൂടം അവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന 9 നദികളെയാണ് ഇപ്പോൾ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പല നദികളിലും വലിയ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ അഫ്ഗാനിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള ജലവിതരണം തടസ്സപ്പെട്ടു, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ജലവിതരണം തടസ്സപ്പെടാൻ പോകുന്നു. അങ്ങനെ പാകിസ്ഥാൻ എന്ന രാജ്യം വരണ്ട് വരണ്ടുണങ്ങി മരുഭൂമിക്ക് സമാനമായി മാറുന്ന കാലം വിദൂരമല്ല. പാകിസ്ഥാൻ ഭരണകൂടം എന്നിട്ടും പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാൻ ഭരണകൂടത്തിന് എതിരെ പാകിസ്ഥാനിലെ കർഷകർ ഒന്നടങ്കം വലിയ പ്രതിഷേധമുയർത്തുകയാണ്. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയും പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ തീവ്രവാദ നിലപാടുകളുമാണ് പാകിസ്ഥാനിലെ ജനങ്ങളെ പട്ടിണിക്കിടുന്നതെന്നും പാകിസ്ഥാനെ ഒരു മരുഭൂമിയാക്കുന്നതിന് ഇടയാക്കുന്നതെന്നും അവർ പറയുന്നു. എന്തായാലും പാകിസ്ഥാനിൽ വലിയ വരൾച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാന്റെ കൃഷി 80% തകർന്നിരിക്കുന്നു. പാകിസ്ഥാനിൽ പണപ്പെരുപ്പം അല്ലെങ്കിൽ തന്നെ അധികമാണ്. ഇപ്പോൾ ഇതാ മുഴുപട്ടിണിയിലേക്ക് പോവുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയോട് കളിച്ചതിന് ഇന്ത്യ കൊടുത്ത തിരിച്ചടിയാണ് പാകിസ്ഥാനെ ഈ ഒരു ദയനീയ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.